പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ഫലം നമുക്ക് ആദ്യമേ പറയാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ ആത്മാ പുനർജന്മന. ഇന്ന് പൂരിട്ട, ഉത്തിട്ട, രേവതി ഈ നക്ഷത്രക്കാർക്ക് ഈ പറഞ്ഞ ദിവസങ്ങൾ വരെ പലതരത്തിലുള്ള ഉയർച്ചകൾ, നേട്ടങ്ങൾ, വിവാഹ സമ്പത്തുകൾ, സമ്പത്ത്, വിവാഹ കാര്യങ്ങൾ, ജോലി സ്ഥിരത, പിന്നെ നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണം ലഭിക്കും, മംഗല്യം നടക്കും. ആവിഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാതാജാതാം ആത്മജ വാമകർണോ രർത്ഥലാഭിച്ച ചിന്തിയാക ഏകാദശരഥ 11 കൊണ്ട് അവർക്കും പണസംബന്ധമായ ഉയർച്ചകൾ, ജോലി നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ പലതും നമുക്ക് തിരിച്ചു കിട്ടും. കുടുംബത്തിൽ ഭദ്രതയുണ്ടാകും, സമാധാനം ഉണ്ടാകും, പിന്നെ പലതരത്തിലുള്ള ഗുണദോഷ ഗുണങ്ങളുണ്ടാകും. നഷ്ടപ്പെട്ടു പോയ മംഗല്യം ലായി പിണങ്ങി നിൽക്കുന്ന വിവാഹബന്ധം നേരെയാകും. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ ഇവർക്ക് വെച്ചടി വെച്ചടി ഈ മൂന്ന് ആൾക്കാർക്ക് ഉയർച്ചയായിരിക്കും. കൂടാതെ ജോലി സ്ഥിരത, ജോലിയിൽ ഉയർച്ച, മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ പ്രക്രിയകൾ, ലോണ് തടസ്സപ്പെടുന്ന അതെല്ലാം സാധിക്കും. പിന്നെ വിവാഹാദി വിഷയങ്ങൾ തടസ്സങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അത് മാറിക്കിട്ടും. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങൾ ഇവർക്കുണ്ടാകും. വസ്തു, ആഭരണം മുതലായവ പ്രതീക്ഷിക്കാം. ശത്രുനാശം ഉണ്ടാവും, ശത്രുഭയം മാറിക്കിട്ടും. ബന്ധുജന സഹായം ഉണ്ടാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണം തിരിച്ചെടുക്കാൻ ഇടവരും. ജോലിയിൽ ഉയർച്ച, പ്രമോഷൻ, സ്ഥാനമാനം, സ്ഥാനക്കയറ്റം ഇവ പ്രതീക്ഷിക്കാം. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും വ്യവഹാരങ്ങളും എടുക്കാനുള്ള യോഗമുണ്ടാകും. ജോലി സംബന്ധമായി ഉയർച്ച, സ്ഥാനലബ്ധി ഇവ പ്രതീക്ഷിക്കാം. സ്ഥാനലബ്ധി ഉണ്ടാകും. ശമ്പള കൂടുതൽ പ്രതീക്ഷിക്കാം. സൗഭാഗ്യഫലങ്ങൾ ഉണ്ടാകും.
കാര്യങ്ങൾ എല്ലാം നേരെയാവും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണൻ എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരിക്ക് വടക്കുവശത്താണ് താമസിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. ഫോൺ നമ്പർ 9947542179. നമസ്കാരം.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.